5000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലത്തെ പറ്റി സങ്കല്പിക്കുക. നന്നായി ആസൂത്രണം ചെയ്ത തെരുവുകൾ, വിപുലമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ, ഈജിപ്തിലെയും മെസോപ്പൊട്ടാമിയയിലെയും മഹത്തായ നാഗരികതകളെ വെല്ലുന്ന തരത്തിൽ സങ്കീർണമായ ഒരു സമൂഹം. എന്നിരുന്നാലും അവരിൽ നിന്ന് വ്യത്യസ്തമായി സിന്ധു നദീതട നാഗരികതയിലെ ആളുകൾ അവശേഷിപ്പിച്ചത് വലിയ പിരമിഡുകളോ ഭീമാകാരമായ പ്രതിമകളോ അല്ല, അവരുടെ ചാതുര്യത്തിന്റെ കഥകൾ മന്ത്രിക്കുന്ന നിശബ്ദ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഈ ആളുകൾ ആരായിരുന്നു? അവരെങ്ങനെ ജീവിച്ചു? അവർ എന്ത് തരം ഭക്ഷണം കഴിച്ചു? അവർ എന്ത് വ്യാപാരം ചെയ്തു? മൊഹൻജദാരോയുടെയും ഹാരപ്പയുടെയും അവശേഷങ്ങൾക്കിടയിൽ എന്തൊക്കെ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നു? അവരുടെ ലിപി ഇപ്പോഴും മനസ്സിലാക്കപ്പെട്ടിട്ടില്ലെങ്കിലും അവരുടെ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ, അവർ നിർമ്മിച്ച സങ്കീർണമായ പുരാവസ്തുക്കൾ, അവർ സ്ഥാപിച്ച വിശാലമായ വ്യാപാര ശൃംഖലകൾ എന്നിവയിലൂടെ അവരുടെ പാരമ്പര്യം വളരെയധികം സംസാരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പുരാതന നാഗരികതകളിലൊന്നിലേക്കുള്ള ഒരു ആകർഷകമായ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ. കാലത്തിന് നഷ്ടപ്പെട്ട ഒരു വികസിത സമൂഹമായ സിന്ധു നദീതട ജനതയുടെ ദൈനംദിന ജീവിതവും വിശ്വാസങ്ങളും ഒടുവിൽ അവരുടെ തകർച്ചയും നമ്മളിന്ന് നോക്കും. ഇന്നത്തെ പാകിസ്ഥാൻ, വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ, അഫ്ഗാനിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കടന്ന ഈ നാഗരിക നഗര ആസൂത്രണം കൃഷി, വ്യാപാരം, കരകൗശല വൈദഗ്ധ്യം എന്നിവയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു. അവരുടെ ഭക്ഷണവും ഭക്ഷണക്രമവും നോക്കുകയാണെങ്കിൽ സിന്ധു നദീതടത്തിലെ ജനങ്ങൾ കൃഷി, മൃഗസംരക്ഷണം, വ്യാപാരം എന്നിവയെ ആശ്രയിച്ചുള്ള വൈവിധ്യമാർന്നതും പോഷകസമൃദ്ധവുമായ ഭക്ഷണക്രമം ഉണ്ടായിരുന്നു. സിന്ധു നദീതട സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു കൃഷി. സിന്ധു, ഗാഗർ, ഹക്ര നദിയുടെ ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ കൃഷിയെ പിന്തുണച്ചു. അവരുടെ പ്രധാന വിളകൾ ഇവയൊക്കെയാണ്: ഗോതമ്പ്, ബാർലി, പയർ, കടല, ചെറുപയർ എന്നിവ പോലെയുള്ള പയറുവർഗ്ഗങ്ങൾ, എണ്ണ വേർതിരിച്ചെടുക്കാൻ എള്ളും കടുകും. അധികം വരുന്ന ഭക്ഷണം സംഭരിക്കാൻ ധാന്യപ്പുരകളും ഉപയോഗിച്ചിരുന്നു. സിന്ധു നദീതടവാസികൾ വിവിധ തരം പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ചിരുന്നു. ഈത്തപ്പഴം, തണ്ണിമത്തൻ, വാഴപ്പഴം, മാതളനാരങ്ങ പോലെയുള്ള പഴങ്ങൾ. മാംസവും ഭക്ഷണത്തിന്റെ ഭാഗമായിരുന്നു. കന്നുകാലികൾ, എരുമകൾ, ആടുകൾ എന്നിവയെ ഭക്ഷിച്ചിരുന്നു. ക്ഷീര ഉൽപ്പന്നങ്ങളായ പാലും വെണ്ണയും നെയ്യും തൈരുമെല്ലാം ഉപയോഗിച്ചിരുന്നു. സിന്ധു നദീതട സമൂഹങ്ങൾ മത്സ്യവും സമുദ്രവിഭവങ്ങളും ഭക്ഷിച്ചിരുന്നു. ടെറാക്കോട്ട കൊണ്ടുള്ള കലങ്ങളിലാണ് ഭക്ഷണം പാകം ചെയ്തിരുന്നത്. ഭക്ഷണം പലപ്പോഴും വറുക്കുകയോ തിളപ്പിക്കുകയോ തന്തൂർ പോലെയുള്ള അടുപ്പുകളിൽ ചുട്ടെടുക്കുകയോ ചെയ്തിരുന്നു. സിന്ധു നദീതടത്തിലെ ആളുകൾ പ്രധാനമായും കോട്ടൺ, കമ്പിളി എന്നിവയിൽ നിർമ്മിച്ച വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പുരുഷന്മാരുടെ വസ്ത്രം അരയിൽ ചുറ്റിയിരുന്ന ധോത്തി പോലെയുള്ള ഒന്നാണ്. ചില പുരുഷന്മാർ തോളിൽ ഷാളുകൾ ധരിച്ചിരുന്നു. സ്ത്രീകൾ നീളമുള്ള പാവാടയോ സാരി പോലെയുള്ള ഡ്രാപ്പുകളോ ധരിച്ചിരുന്നു. പുരുഷന്മാരും സ്ത്രീകളും ആഭരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ചെമ്പ് കൊണ്ടുമുള്ള ആഭരണങ്ങളായിരുന്നു കൂടുതൽ. ബീഡുമാലകൾ, വളകൾ, കമ്മലുകൾ, പാദസരങ്ങൾ എന്നിവ വ്യാപകമായി ധരിച്ചിരുന്നു. അലങ്കാര വസ്തുക്കളായി ഷെല്ല്, ആനക്കൊമ്പ്, ടെറാക്കോട്ട കൊണ്ടുള്ള മുത്തുകൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. കണ്ണിന് മേക്കപ്പ് നൽകാൻ കാജൽ ഉപയോഗിച്ചിരുന്നു.
പുരുഷന്മാർക്ക് താടിയും വൃത്തിയായി ചീകിയ മുടിയുമുണ്ടായിരുന്നു. ചിലപ്പോൾ ബണ്ണുകൾ കൊണ്ട് മുടി കെട്ടിവച്ചിരുന്നു. സ്ത്രീകളും മുടി ബണ്ണുകൾ കൊണ്ട് കെട്ടിയിരുന്നു. പലപ്പോഴും അവർ മുടി ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. മിക്ക ആളുകളുടെയും തൊഴിൽ കൃഷിയായിരുന്നു. ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ അവർ കൃഷി ചെയ്തു. ചരിത്രത്തിലെ ആദ്യത്തെ പരുത്തി കർഷകരും അവർ തന്നെയാണ്. അവർ വളർത്തുമൃഗങ്ങളെ വളർത്തി. ഉദാഹരണത്തിന് പാലിനും മാംസത്തിനുമായി കന്നുകാലികളെയും എരുമയെയും ചെമ്മരിയാടിനെയും ആടിനെയും വളർത്തി. ഗതാഗതത്തിനായി ആനകളെയും ഒട്ടകങ്ങളെയും വളർത്തി. അവർ കയറ്റുമതി ചെയ്തിരുന്നത് പരുത്തി വസ്ത്രങ്ങളും മുത്തുകളും മൺപാത്രങ്ങളും ലോഹോപകരണങ്ങളുമായിരുന്നു. അവർ ഇറക്കുമതി ചെയ്തത് സ്വർണവും വെള്ളിയും പോലെയുള്ള മെറ്റലുകളായിരുന്നു. സിന്ധു നദീതടത്തിലെ കരകൗശല വിദഗ്ധർ മൺപാത്ര നിർമ്മാണം, ലോഹ നിർമ്മാണം, തുണി ഉൽപാദനം എന്നിവയിൽ വൈദഗ്ധ്യം നേടിയിരുന്നു. വെങ്കലം കൊണ്ടും ചെമ്പ് കൊണ്ടും ഉപകരണങ്ങൾ നിർമ്മിച്ചു. ടെറാക്കോട്ട പ്രതിമകളും കളിപ്പാട്ടങ്ങളും സാധാരണയായിരുന്നു. അവരുടെ ഭരണത്തെ പറ്റി നോക്കുമ്പോൾ രാജാക്കന്മാരുടെ വ്യക്തമായ തെളിവുകൾ നിലവിലില്ലെങ്കിലും നാഗരികതയ്ക്ക് വളരെ സംഘടിതമായ ഒരു ഭരണഘടന ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു വ്യാപാരിയോ പുരോഹിത ഭരണവർഗമോ ഉണ്ടായിരുന്നു. സിന്ധു സമൂഹം താരതമ്യേന സമത്വപരമായിരുന്നു. സഹകരണപരമായ ഒരു സാമൂഹിക വ്യവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു ആസൂത്രിത നഗരവിന്യാസം ഉണ്ടായിരുന്നു. ഒന്നിലധികം മുറികൾ, മുറ്റങ്ങൾ, സ്വകാര്യ കിണറുകൾ എന്നിവയുള്ള ഇഷ്ടിക വീടുകളിലാണ് കുടുംബങ്ങൾ താമസിച്ചിരുന്നത്. ചൂടുള്ള കാലാവസ്ഥയിൽ ഉൾഭാഗങ്ങൾ തണുപ്പിക്കുന്ന തരത്തിലാണ് വീടുകൾ രൂപകൽപ്പന ചെയ്തിരുന്നത്. ഹാരപ്പ, മൊഹഞ്ചദാരോ പോലെയുള്ള നഗരങ്ങളിൽ വിശാലമായ റോഡുകൾ, ഡ്രെയിനേജ് സംവിധാനങ്ങൾ, പൊതു കുളിമുറികൾ എന്നിവയുണ്ടായിരുന്നു. ഇനി അവരുടെ വിശ്വാസങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ സിന്ധു ജനതയ്ക്ക് ബഹുദൈവ വിശ്വാസ സമ്പ്രദായമായിരുന്നു. പ്രകൃതിയെയും മൃഗങ്ങളെയും അവർ ദേവതകളായി ആരാധിച്ചിരുന്നു. മാതൃദേവത, ശിവന്റെ ആദ്യകാല രൂപമായ പശുപതി എന്നിവയുടെ രൂപങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പിൽക്കാല ഹിന്ദു പാരമ്പര്യങ്ങൾക്ക് സമാനമായി കാളയെ പവിത്രമായി കണക്കാക്കിയിരുന്നു. ഈജിപ്ത് അല്ലെങ്കിൽ മെസോപ്പൊട്ടാമിയയിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ ശവകുടീരങ്ങൾ കണ്ടെത്തിയിട്ടില്ല. എങ്കിലും അവർ ശവക്കുഴികളിൽ വസ്തുക്കളും ഉൾപ്പെടുത്തിയിരുന്നു. ഇത് അവരുടെ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം കാണിക്കുന്നു. സിന്ധു ജനതയ്ക്ക് വിവിധ തരത്തിലുള്ള വിനോദവും ഒഴിവു സമയ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ചെസ്സിന് സമാനമായ ഗെയിമുകളും ഡേയ്സ് ഗെയിമുകളും ബോർഡ് ഗെയിമുകളും. കുട്ടികൾക്കായി മൃഗങ്ങളുടെയും വണ്ടികളുടെയും കളിമൺ പ്രതിമകൾ. നൃത്തവും സംഗീതവുമൊക്കെയാണ് പ്രധാന വിനോദ പ്രവൃത്തികൾ. കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട സീസണൽ ഉത്സവങ്ങളും ഉണ്ടായിരുന്നു. ഇത്രയും മഹത്തായ നാഗരികതയുടെ തകർച്ചയെപ്പറ്റി നമുക്ക് ഇന്നറിയാവുന്നത് BC 1900-ൽ ഒന്നിലധികം ഘടകങ്ങൾ കാരണം ഇൻഡസ് വാലി സിവിലൈസേഷൻ തകരാൻ തുടങ്ങി. മൺസൂൺ പാറ്റേണിലെ മാറ്റങ്ങൾ വരൾച്ചയ്ക്കും നദികൾ വരണ്ടു പോകുന്നതിനും കാരണമായി. മെസോപ്പൊട്ടാമിയയുമായുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങൾ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തി. വെള്ളപ്പൊക്കവും ഭൂകമ്പവും പ്രധാന നഗരങ്ങളെ നശിപ്പിച്ചു. ഇതിന്റെ കൂടെ ആര്യന്മാരുടെ കുടിയേറ്റവും ഒരു പ്രധാന പങ്ക് വഹിച്ചതായി ചിലർ അഭിപ്രായപ്പെടുന്നു.
സിന്ധു നദീതട സംസ്കാരം സാങ്കേതിക പുരോഗതി, അഭിവൃദ്ധി പ്രാപിച്ച സമ്പദ് വ്യവസ്ഥ, സാമൂഹിക സംഘടന എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഏറ്റവും സങ്കീർണമായ ആദ്യകാല മനുഷ്യ സമൂഹങ്ങളിൽ ഒന്നായിരുന്നു. ഈജിപ്തിലെയും മെസോപ്പൊട്ടാമിയയിലെയും സമകാലികരിൽ നിന്ന് വ്യത്യസ്തമായി യുദ്ധത്തിലും സ്മാരക വാസ്തുവിദ്യയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ നഗരാസൂത്രണത്തിലും വ്യാപാരത്തിലുമാണ് അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആസൂത്രിത നഗരങ്ങൾ, നൂതന വാട്ടർ മാനേജ്മെന്റ്, അഭിവൃദ്ധി പ്രാപിക്കുന്ന വിപണികൾ, കലയുടെയും വിനോദത്തിന്റെയും സംസ്കാരം എന്നിവയാൽ അവരുടെ ദൈനംദിന ജീവിതം സമ്പന്നവും വൈവിധ്യപൂർണവും പുരോഗമനപരവുമായിരുന്നു. ഈ നാഗരികതയുടെ പൈതൃകം ഇപ്പോഴും വളരെയധികം കൗതുകകരമായ ഒരു വിഷയമാണ്. അതിന്റെ സ്വാധീനം ഇന്നും ഇന്ത്യൻ, ദക്ഷിണേന്ത്യൻ സംസ്കാരങ്ങളിൽ കാണാൻ കഴിയും. ഇതുപോലെ നമ്മുടെ നാടിനെ പറ്റി നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം കൊച്ചു കൊച്ചു വീഡിയോ വഴി നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.